Rahul ഗാന്ധിയുടെ votechori two point ശ്രദ്ധ നേടുകയാണ്. മോദിക്കുള്ള പ്രത്യേക സമ്മാനം എന്ന നിലയിലാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരൊക്കെ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്, സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. കർണാടകയിലെ അലൻഡ് എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിലും പിന്നെ അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ചില മണ്ഡലങ്ങളിലൊക്കെ സംഭവിച്ചിരിക്കുന്ന ഈ വോട്ട് ഡിലീഷൻ, ചില സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ എന്താണ് തോന്നിയത്? എന്താണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്?
അല്ല, നമ്മൾ തമ്മിൽ ആദ്യം സംസാരിച്ചപ്പോഴും ഞാൻ ചെയ്ത വീഡിയോയിലൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഇത് ഒരു പത്രസമ്മേളനം കൊണ്ട് ഇത് അവസാനിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. ഗൗതത്തിന് ഓർമ്മയുണ്ടാവും. ഇത് വീണ്ടും നിരന്തരമായി തുടരുമെന്നാണ്. ഇന്ന് പോലും rahulgandhi പറഞ്ഞേക്കണത് ഇതൊരു ബോംബല്ല, ഹൈഡ്രജൻ ബോംബിനി വരാൻ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ വരാനിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് ഏത് ചോദ്യത്തിനുള്ള മറുപടിയായി കൂടിയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവിടെ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ഈ ഇതിൻ്റെ പിന്നിൽ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ ആണോ എന്ന് ചോദിച്ചതിന് പകരമായിട്ടാണ് ഇനി എന്ത് ചെയ്യാനുണ്ട്, അതിപ്പോൾ ഹൈഡ്രജൻ ബോംബ് വരാനുണ്ട്, അതവിടെ തന്നെ ഇരിക്കട്ടെ, കാത്തിരിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇന്ന് പത്രസമ്മേളനത്തോടു കൂടി പല വാദമുഖങ്ങളൊക്കെ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇമെയിൽ അയച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ പറയുന്നു, എല്ലാ വിശ്വാസ്യത കൂടി യഥാർത്ഥത്തിൽ തകർന്നിരിക്കുകയാണ് ഈ ഇലക്ഷൻ കമ്മീഷണറുടെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്നത്തെ അറ്റാക്ക് എന്ന് പറയുന്നത് it was more specific എന്ന് പറഞ്ഞാൽ gyaneshkumar എന്ന് പറയുന്ന പണ്ട് എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന ഇപ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിരിക്കുന്ന ആളെ തന്നെ കൃത്യമായി അറ്റാക്ക് ചെയ്തുകൊണ്ടാണ്.
അതെന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് പറഞ്ഞിട്ട് നമുക്ക് ഈ ഇതിലേക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഗൗതം, ഇതിൽ രണ്ട് രണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ അവിടെ ഈ പറയുന്ന ഈ ഡിലീഷനുമായി ബന്ധപ്പെട്ട അലന്ത് എന്ന് പറയുന്ന കർണാടകയിലെ ആ മണ്ഡലത്തിൽ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആറായിരത്തി പതിനെട്ടല്ല, അതിൽ കൂടുതലുണ്ടാവും, പക്ഷെ പിടിക്കപ്പെട്ടത് ആറായിരത്തി പതിനെട്ടാണ്. ആ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സി ഐ ഡി ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണം നടത്തുന്നതിന് കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ ഒരു അന്വേഷണം റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവരെന്ത് ചെയ്തു, പതിനെട്ട് തവണ പതിനെട്ട് മാസങ്ങൾക്കുള്ളിൽ കത്തയച്ചു.
കത്തയച്ചു.
ആ പതിനെട്ട് തവണ പതിനെട്ട് മാസങ്ങൾക്കുള്ളിൽ കത്തയച്ചേക്കണതിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, ഈ പറയുന്ന വന്നേക്കണ മെയിലുകളുടെ ഒരു ഡെസ്റ്റിനേഷൻ I D ഞങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. രണ്ടാമത്തത് ഡിവൈസ് ഡെസ്റ്റിനേഷൻ I D വേണം എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഒ ടി പി വന്നിട്ടുള്ള ട്രെയിൽസ് വേണം എന്നുള്ളതാണ്. അപ്പൊ അത് മൂന്നും കൊടുക്കാൻ എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ വൈകിപ്പിക്കുന്നത് എന്നുള്ളതിന് ഒരു ന്യായീകരണം കൂടി rahulgandhi തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്. അത് കർണാടകത്തിലെ ഇലക്ഷൻ കമ്മീഷൻ ഇത് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ കർണാടകത്തിലെ ഇലക്ഷൻ കമ്മീഷനിൽ ഈ വിവരങ്ങളില്ലാത്തതുകൊണ്ട് അവര് ഈ പറയുന്ന പോലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് കത്തുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ നിന്ന് ഇത് വിസമ്മതിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്നിപ്പോ അവരുടെ ന്യായീകരണത്തിൽ തന്നെ വന്നേക്കണ ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ല, ഇങ്ങനെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല മെയിൽ അയച്ചുകൊണ്ട് എന്നാണ് പറഞ്ഞേക്കണത്.
ഞങ്ങൾ തന്നെ ഇത്
പക്ഷേ അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള ചില അറ്റംപ്റ്റുകൾ നടന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അറ്റംപ്റ്റുകൾ നടന്നിരുന്നുവെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഇൻഫർമേഷൻസ് സി ഐ ഡിക്ക് കൊടുക്കുന്നതിന് എന്താണ് പ്രശ്നം?
അറ്റംപ്റ്റ് ഈ നടന്നതിനെതിരെ ഞങ്ങൾ തന്നെ എഫ് ഐ ആർ ഫയൽ ചെയ്തിട്ടുണ്ടോന്ന് പറഞ്ഞു.
ഞങ്ങൾ തന്നെ എഫ് ഐ ആർ ഫയൽ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ തന്നെ അന്വേഷിച്ചിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾ തന്നെ എന്ത് ചെയ്തോളാം, തെളിവുകൾ കണ്ടെത്തിക്കോളാം, എന്നിട്ട് ഇനി ഇവർ ഞങ്ങൾ തന്നെ ശിക്ഷിച്ചോളാം എന്ന് കൂടി പറയൂ. അപ്പൊ ഇവരെന്ത് ഈ പറയണത്? ഇവർ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ടം തോന്നും. അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഗൗതം അറിയേണ്ടത് സുപ്രീം കോടതിയേക്കാൾ ജനത്തിന് വിശ്വാസമുള്ളത് ആരെയായിരുന്നു എന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷനായിരുന്നു. ആ ഇലക്ഷൻ കമ്മീഷണറുടെ വിശ്വാസ്യതക്ക് തകർച്ച പറ്റിയിട്ടുണ്ടെന്നുള്ളത് PRO BJP ആയിട്ടുള്ള ആളുകൾ പോലും ഇപ്പൊ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഈ ആരോപണം എന്താണ്? ആരോപണം എന്ന് പറയുന്നത് ചില ആളുകൾ അവരുടെ പേരിൽ അയച്ചിട്ടുള്ള മെയിലുകൾ അവരുടെ പേരിൽ ഈ പറയുന്ന പോലെ ആപ്ലിക്കേഷനുകൾ ഫില്ല് ചെയ്ത് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരെയാണ് ഈ പറയുന്ന പോലെ അവിടെ ഹാജരാക്കിയത്.
ഫോം ഏഴ്
ഫോം ഏഴ് പ്രകാരം എന്ത് ചെയ്തു, മൂന്ന് പേരെ അവിടെ ഹാജരാക്കി. ഒന്ന് ഈ പറയുന്ന പോലെ ഗോദാബായി എന്ന് പറയുന്ന ഒരാളെ, രണ്ടാമത് സൂര്യകാന്ത് എന്ന് പറയുന്ന ഒരാളെ എന്ത് ചെയ്തു, ഹാജരാക്കി. ഈ ഇവരുടെയൊക്കെ കേസിൽ ഇവർ മെയിൽ അയക്കുകയും ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയക്കുകയും ഉടനെ തന്നെ അങ്ങനെ പതിനാല് പേര് ഡിലീറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിനെ അന്വേഷണത്തിൽ കണ്ടെത്താനാണ്. ഒരു കേസിൽ നമുക്ക് അതിശയം തോന്നുന്ന ഒരു കാര്യം, മൂന്ന് മുപ്പത്തിയാറ് സെക്കൻഡുകൾക്കുള്ളിൽ രണ്ട് ആപ്ലിക്കേഷൻ അയച്ചേക്കാണ്. അപ്പൊ അതിൽ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നാല് ഏഴിന്, അപ്പൊ നാ വെളുപ്പിന് നാല് ഏഴിന് എഴുന്നേറ്റ് ഒരാളൊന്ന് ആലോചിച്ച് നോക്കണം, എൻ്റെ കൂട്ടത്തിലുള്ള പന്ത്രണ്ട് പേരെ ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ആവശ്യം ഉന്നയിക്കുന്നു.
ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് ഏഴ് സമയം,
ഇനി ഇതെല്ലാം പോട്ടെ, ഇതിന്റെ പിന്നിൽ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് വെച്ചാൽ ഇത് മനുഷ്യന് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടും കോൾ സെന്ററുകൾ പോലെ വലിയ സെറ്റപ്പുകൾ ചെയ്തുകൊണ്ടും കൂടാതെ അന്യ സംസ്ഥാനങ്ങളിലെ ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ടും
അതായത് ഒരേ നമ്പർ തന്നെ പല ഡിലീഷൻ നടത്തിയിട്ടുണ്ട്
ഡിലീഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചു എന്ന് പറയാനുള്ള കാര്യം എന്താ? സോഫ്റ്റ്വെയർ ഉപയോഗിച്ചു എന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബൂത്തുകളുടെയും സീരിയൽ നമ്പർ വണ്ണിൽ നിന്നാണ് ഈ ആപ്ലിക്കേഷൻ വന്നേക്കണത്.
വരുന്നത്.
അപ്പൊ ഇത്തരം ഗുരുതരമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഓക്കെ, ഇനി ഇങ്ങനെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് തന്നെ വെക്കുക, ഒരു വാദത്തിന് വേണ്ടി അങ്ങനെ തന്നെ വെക്കുക. പക്ഷെ ഇത്തരത്തിൽ ഒരു അറ്റംപ്റ്റ് ഉണ്ടെങ്കിൽ പോലും ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ഒരു അതിർത്തിയിൽ ഒരു അറ്റാക്ക് ഉണ്ട്. ഇപ്പൊ നമ്മളെ ജെയ്ഷെ മുഹമ്മദോ അൽ ഖ്വയ്ദയോ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പോലും ഒരു പ്രദേശത്തിനെ അത് ബാധിക്കുള്ളൂ. ഇതങ്ങനെയാണോ ഇത്? ഞാൻ പറഞ്ഞ അത് നിസ്സാരമാണെന്നല്ല, അത് ഗുരുതരമാണ്. പക്ഷെ അതിനേക്കാൾ എത്രയോ ഗുരുതരമാണത്. കാരണം ഇന്ത്യ മുഴുവൻ, അതായത് സൗത്ത് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് നോർത്ത് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് സൗത്ത് ഇന്ത്യയിലെ ഇലക്ഷനെ റിഗ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഇന്ത്യയുടെ ഡെമോക്രസി, ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ ഈ പറഞ്ഞ പോലെ നിലനിൽപ്പ് തന്നെ എന്ന് പറയുന്നത് അപകടത്തിലാവുന്ന ഒരു കാര്യമാണ്.
എന്തായാലും ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെ കുറിച്ചാണ്.
ഏറ്റവും വലിയ ഈ ഒരുപക്ഷെ ലോകത്ത് തന്നെ ഞെട്ടാൻ പോകുന്ന ഒരു ക്രൈമിനെ കുറിച്ചാണ് ഇത് വരുന്നത്. ഞാനിപ്പോഴും വിചാരിക്കുന്നത് ഇപ്പോഴും ഒരു ടിപ്പ് ഓഫ് the iceberg ഇത് വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇതിനും അപ്പുറത്തേക്കുള്ള വിവരങ്ങൾ എത്തുമ്പോൾ യഥാർത്ഥത്തിൽ rahulgandhi പറഞ്ഞേക്കുന്ന ഒരു വാചകം ശരിയാണെങ്കിൽ പ്രധാനമന്ത്രിക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, എത്തിച്ചേരും എന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള വലിയ റിഗിങ്ങുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കുന്നു. കഴിഞ്ഞ തവണ നമ്മൾ തന്നെ എടുത്ത വീഡിയോയിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അശോക്
പക്ഷെ ഇതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥയൊക്കെ പുറത്തു വരുമോ? കാരണം
അല്ല, ഇതിൽ പുറത്തു വരാനൊക്കെയുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ് ഗൗതം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ അവിശ്വാസം അങ്ങോട്ട് അനിയന്ത്രിതമായി ബിൽഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഇതിൽ കോടതിയിൽ തെളിവായി വരികയോ നാളെ ശിക്ഷിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ജനം എന്ത് ചെയ്യും, ശിക്ഷ വിധിക്കും. മനസ്സിലായോ? ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ എത്രയോ കേസുകൾ, ഇപ്പൊ ഐസ്ക്രീം പാർലർ കേസടക്കം നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ജനത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അവരെന്ത് ചെയ്യും, ശിക്ഷിക്കും. കാരണം ജനത്തിനറിയാം.
പാർലമെന്റ് പിരിച്ചുവിട്ട് പുതിയൊരു തെരഞ്ഞെടുപ്പ് നടത്തണോ?
അല്ല, പാർലമെന്റ് പിരിച്ചുവിടലോ പുതിയ തെരഞ്ഞെടുപ്പോ ഒന്നും ഇന്ത്യയിൽ ഒരുപക്ഷെ സാധ്യമാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, bjp യുടെ അകത്ത് തന്നെ വലിയ പടലപ്പിണക്കങ്ങൾ ഇതുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇപ്പൊ ഞാനൊരു
അല്ല, ഇതിൽ rahulgandhi തന്നെ പറയുന്നുണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ അകത്തു നിന്നുള്ള ആളുകൾ പോലുമാണ് എനിക്ക് പല വിവരങ്ങളും തന്നത്.
അല്ല ഇതിൽ നമ്മൾ ഈ നാട്ടിൽ ഇപ്പൊ ഞാൻ ഞാനൊക്കെ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഗൗതം കൃത്യമായിട്ട് അറിയേണ്ട ഒരു കാര്യം, നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ പോലും നമ്മുടെ മുമ്പിലേക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് എന്ത് ചെയ്യും, ഒഴുകിയെത്തും.
വന്നുകൊണ്ട്
എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കോഴിക്കോട് ചെല്ലുമ്പോൾ, ഞാൻ എറണാകുളത്ത് ചെല്ലുമ്പോൾ, ഞാൻ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോഴൊക്കെ ഒരു പതിനഞ്ച് പേരെങ്കിലും എനിക്ക് പോലും, എന്നെ പോലെ വളരെ ചെറിയ തോതിൽ ഇത് ചെയ്യുന്ന ഒരാൾക്ക് പോലും റിക്വസ്റ്റ് അയച്ച് കാത്തിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ കാണാൻ വേണ്ടി വരും.
ശരിയാണ്,
അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന ഇൻഫർമേഷൻസ് ഇപ്പൊ ഈ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സി പി ഐ നേതാവിന്റെ മരണം, അതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു എം എൽ എയുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, ഒരു വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ പിടികൂടി ഇടിച്ചു എന്നൊക്കെ പറയുന്ന കേസുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂ, ഇത്തരം ഇൻഫർമേഷൻസ് ഒന്നും സത്യത്തിൽ നമ്മൾ തേടിച്ചെല്ലണ്ട. യഥാർത്ഥത്തിൽ നമ്മൾ റെസിസ്റ്റ് ചെയ്താൽ പോലും, പ്ലീസ് ഞങ്ങൾക്കിത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോലും എന്ത് ചെയ്യും, വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും.
ആ ലെവലിലാണ്. അപ്പൊ ഇത് അർണബ് ഗോസ്വാമി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു അഴിമതിയെക്കുറിച്ച് ഞാനിതാ തെളിവുകൾ പുറത്തുവിടാൻ പോകുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. പക്ഷേ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരുപാട് തെളിവുകൾ ആളുകൾ എന്ത് ചെയ്തു, കൊണ്ടുവന്നു തന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുപോലൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഇതിലൊറ്റ കാര്യമുള്ളൂ, ജനത്തിന്റെ വിശ്വാസം ചീഫ് ഇലക്ഷൻ കമ്മീഷനിൽ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. gyaneshkumarിന് ഇതേപോലെ അവിടെ ഒരുപാട് നാൾ തുടരാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. bjp ക്കുള്ളിൽ തന്നെ ഇപ്പൊ നരേന്ദ്രമോദി തന്നെ യഥാർത്ഥത്തിൽ കുറച്ചുകൂടി ദുർബലനായിട്ടുണ്ട്. കാരണം പഴയ പോലൊരു കാർക്കശ്യമോ റിജിഡിറ്റിയോ ഒന്നുമില്ല.
പകരം എന്ത് വേണമെങ്കിലും പുനഃപരിശോധിക്കാമെന്ന് പറയുന്ന, ഏത് ലെവലിലും താഴുന്ന, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ആർ എസ് എസിനോട് പോലും വളരെ ഉദാരമതിയായ സമീപനം സ്വീകരിക്കുന്ന ആർ എസ് എസ് നേതാവിന് ഈ പറഞ്ഞ പോലെ പാരീസ് മണി, അതായത് ലോഹങ്ങൾ ഏത് വേണമെങ്കിലും സ്വർണമാക്കി മാറ്റാൻ കഴിയുന്ന കഴിവുള്ളയാൾ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെയും മോഹൻ ഭഗവതിനെ അച്ഛനെയൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു നരേന്ദ്രമോദിയാണ് കാണുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അതിനകത്ത് തന്നെ ഒരൊറ്റ കമാൻഡ്, ആ കമാൻഡിൽ ഒരു പാർട്ടി നിൽക്കുന്നു എന്നുള്ള അവസ്ഥയിൽ നിന്നും മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ ജനതയുടെ ഈ പറയുന്ന ഒരു ഇമേജ് ഇടിയുകയും സ്വാഭാവികമായിട്ടും ഇതിന്റെ പോപ്പുലാരിറ്റി ഇടിയുകയും ചെയ്യുമ്പോൾ പല തീരുമാനങ്ങളും ഉണ്ടായേക്കാം.
ഈ വോട്ട് ചോരിക്ക് പിന്നിൽ ആർ എസ് എസ് ആണെന്നാണോ താങ്കൾ പറയുന്നത്?
votechoriക്ക് പിന്നിലൊന്നും ആർ എസ് എസ് votechoriക്ക് പിന്നിൽ ആരാണെന്ന്
അല്ല, അതായത് രാഹുൽ ഗാന്ധിക്ക് ഇൻഫോർമേഷൻ പല സ്ഥലങ്ങളിൽ നിന്ന്,
രാഹുൽ ഗാന്ധിക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നതിൽ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം ആർ എസ് എസ് പോലെയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാവും, bjp പിക്കകത്തുനിന്നുള്ള ആളുകളും ഉണ്ടാവും, നൂറ് ശതമാനം അക്കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ ഗൗതം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനോ ഗൗതമോ ആരാ എക്സോ വൈയോ ആരാണെങ്കിലും ഒരു കള്ളത്തരം കാണിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് ഉൾപ്പെടുന്ന നിരവധി ആളുകൾ അതിനകത്തുണ്ടാവും. അതിലെല്ലാവരും മോശപ്പെട്ട ആളുകളല്ല, ഗതികേട് കൊണ്ട് ഇതിന് കൂടെ നിൽക്കേണ്ടി വരുന്ന ആളുകളാണ്. പക്ഷെ അപ്പോഴും അവൻ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് അതിൽ എന്ത് ചെയ്യുന്നവരായിരിക്കും, പശ്ചാത്തപിക്കുന്നവനായിരിക്കും. അവൻ ഈ ഇൻഫർമേഷൻ എടുത്ത് പുറത്ത് കൊടുക്കും. ഇന്ത്യയിൽ വരുന്നിട്ടുള്ള ഇപ്പോൾ ബൊഫോഴ്സ് മുതൽ ലളിത് മോഡി മുതലുള്ള ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അഴിമതി ആരോപണങ്ങളും പുറത്തേക്ക് വന്നേക്കണം. അങ്ങനെയാണ്, മനസ്സിലായി? അതായത് അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കുറച്ചുകൂടി സത്യസന്ധരായ നല്ല ആളുകൾ, അവർക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ആരെങ്കിലും പ്രതികരിച്ചോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, തരും. അതാണ് ഈ കാര്യത്തിൽ സംഭവിക്കാനിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഹൈഡ്രജൻ ബോംബ് അല്ല എന്ന് രണ്ടു വട്ടം പറഞ്ഞുകൊണ്ടാണ് ഇത് ഒരു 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 സിറ്റുവേഷൻ എന്ത് ചെയ്യാണ്, ബിൽഡപ്പ് ചെയ്യാണ്.
ഇതൊരു ബിൽഡപ്പ് മാത്രമാണ്.
ബോംബ് എന്തായിരിക്കും എന്നുള്ളതാണ് എന്നെ ആശങ്കപ്പെടുത്തുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യ ഞെട്ടിത്തരിക്കാൻ പോകുന്ന വിവരങ്ങളാണ് ഇനി വരാനിരിക്കുന്നതെന്നാണ്. ഇന്ന് തന്നെ മൂന്ന് പേരെ കൊണ്ട് അവിടെ സ്റ്റേ പത്രസമ്മേളനത്തിൽ ഹാജരാക്കാനും അവരെ കൊണ്ട് ഇത് പറയിപ്പിക്കാനും ഒരാൾ വരാത്തൊരാൾ എഴുപത്തിരണ്ട് വയസ്സുള്ള ഗോദാബായി എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ വീഡിയോ പ്രദർശിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിസ്സാര ഹോംവർക്ക് അല്ല.
അദ്ദേഹം പത്രസമ്മേളനം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത് നൂറ് ശതമാനം സത്യമല്ലാത്തതൊന്നും ഞാനിവിടെ പറയില്ല, ഈ സ്റ്റേജിൽ പറയില്ല എന്നാണ്.
അതെ, നൂറ് ശതമാനം ഉറപ്പുള്ള നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അതല്ലാത്തതൊന്നും ഞാൻ ഈ സ്റ്റേജിൽ പറയില്ല എന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നു.
അതെ,
അറിഞ്ഞതിൻ്റെ പത്ത് ശതമാനം കാര്യങ്ങൾ മാത്രമേ പുറത്ത് പറയുള്ളൂ.
ഇതിലൊരു സിൽഹൗട്ടിൽ നമുക്ക് ഒരാളുടെ ചിത്രം കാണാം. അത് അമിത്ഷാ അല്ലേ?
ഏതില്
ഈ rahulgandhi കാണിച്ച പി പി ടിയിൽ ഒരു അധികം തെളിയാത്ത, എന്നാൽ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരാളുടെ ദൃശ്യം കാണാം. ഒരാളിങ്ങനെ എല്ലാം സോഫ്റ്റ്വെയർ ഒക്കെ ഉപയോഗിച്ചിട്ട് ടക്ക് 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 എന്നെല്ലാം ചെയ്യുന്നത്.
അല്ല, അത് ഇപ്പൊ നമ്മൾ കുറച്ചൊരു അതിശയോക്തിപരമായി പോകും അങ്ങനെ പറഞ്ഞാൽ. പക്ഷേ ഗൗതം അറിയേണ്ടത് ഇതിൻ്റെ ബെനഫിഷ്യറി ആരാണ്. കാരണം ഒരാവശ്യമില്ലാതെ ആരെങ്കിലും ഫണ്ട് മുടക്കാതെ ഇത്ര പേരിരുന്ന് ഈ പണി ചെയ്യില്ലല്ലോ. ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ പോലും ഭാഗികമായി സമ്മതിച്ച് ഇത്തരത്തിലുള്ള അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് സമ്മതിച്ചില്ലെന്നാണ്. അപ്പോൾ ആരാണ് ഈ അറ്റംപ്റ്റ് നടത്തിയത്? ഇത് നടന്നില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നു എന്ന് തന്നെ വിചാരിക്കും. പക്ഷെ who did this attempt? ആരാണ് ഇത് അറ്റംപ്റ്റ് നടത്തിയത്?
അതെ,
പിന്നെ എന്തുകൊണ്ടാണ് ഈ പതിനെട്ട് തവണ റിമൈൻഡർ അയച്ചിട്ടും ഈ കേസ് സി ഐ ഡിക്ക് കൊടുക്കാത്തത്? നിങ്ങൾക്കൊന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ നിങ്ങളിത് കൊടുക്കൂ.
ബ- തമ- കർണാടക സി I D അന്വേഷിക്കട്ടെ.
അദ്ദേഹം പറയുന്നുണ്ട് ഒരാഴ്ചക്കുള്ളിൽ സി ഐ ഡിക്ക് ഈ ഇൻഫർമേഷൻ മൊത്തം കൊടുക്കുക എന്നാണ് ആവശ്യപ്പെടുന്നത്.
സി ഐ ഡി അല്ല, അവ- ഈ ഇൻഫർമേഷൻസ് എല്ലാം പുറത്തേക്ക് കൊടുക്കേണ്ടി വരും. കാരണം ഇത് ഇന്ത്യയാണ്. രാമലീല എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ നേരത്തെ മുഖത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതിൽ പറയുന്നൊരു വാചകമുണ്ട്, തെറ്റാണെന്ന് പോലീസിന് മനസ്സിലായാൽ, മുകേഷിന്റെ കഥാപാത്രം പറയുന്നുണ്ട്, വെഗ്ലി വാസു എന്ന് പറയുന്ന കഥാപാത്രം, തെറ്റാണെന്ന് മനസ്സിലായാൽ നമ്മൾ തിരിഞ്ഞില്ലെങ്കിൽ നമ്മളെ ജനം പിടിച്ച് തിരിക്കും, ഇത് കേരളമാണെന്ന് പറയുന്നുണ്ട്. അതേ അവസ്ഥയാണ് ഇന്ത്യയിലും. ഇന്ത്യയെ തിരിപിടിച്ച് തിരിക്കും
എന്തായാലും ഈ votechori ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ പ്രോ ബി ജെ പിക്കാർ പോലും വിശ്വസിക്കുന്ന സ്ഥിതിയായി മാറി തീർന്നിരിക്കും.
നൂറ് ശതമാനം. ഇപ്പൊ ഞാൻ തുറന്നു പറഞ്ഞ താങ്കളോട് ഇപ്പൊ മറുനാട് ഷാജൻ പോലും ഇത് വിശ്വാസ്യതക്ക് വലിയ ഇടിവുണ്ടാക്കിയിട്ടുണ്ടെന്ന് എന്ത് ചെയ്യുന്നുണ്ട് പറയണ്ടേ എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു ഒരു പ്രോ ബി ജെ പി സ്റ്റാൻഡുള്ള ആളുകൾക്ക് പോലും ഇത് പറഞ്ഞു നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ എന്തോ ഒരു വിശ്വ അവിശ്വാസം വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതായത് അതായത് ഇതിൽ ഇതിൽ എന്തൊക്കെയോ ശരിയുണ്ടല്ലോ എന്നുള്ളൊരു ആ
അതെ, അതാണ് എന്തൊക്കെയോ ശരിയുണ്ടല്ലോ എന്നാണ്. അതൊന്നുകൂടി ബലപ്പെടുകയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാളുടെ പേരിൽ പന്ത്രണ്ട്, അതും ഏറ്റവും വലിയ ഈ സോഫ്റ്റ്വെയർ ആണെന്ന് പ- മനസ്സിലാക്കണ എങ്ങനെയെന്നറിയോ? എല്ലാ ബൂത്ത്, ഒന്നാമത്തെ ബൂത്തുകൾ കോൺഗ്രസിന് ലീഡ് ചെയ്യുന്ന ബൂത്തുകളാണ്. ആ ബൂത്തുകളിൽ പത്തിൽ എട്ടെണ്ണവും ജയിച്ചത് കോൺഗ്രസ് ആണ്. ആ ബൂത്തുകളിലെ എല്ലാ സീരിയൽ നമ്പർ ഒരാ ആദ്യത്തെ ആളെ കൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ എന്ത് ചെയ്തേക്കണത്, അയപ്പിക്കണത്. അപ്പൊ ഇത് സോഫ്റ്റ്വെയറിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ കാര്യം ഈസിലി കണ്ടുപിടിക്കപ്പെടുകയും ചെയ്യും. കാരണം എന്താ, ഈ ഈ പറയുന്ന ഡെസ്റ്റിനേഷൻ I ഡിയും അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ പറയുന്ന പോലെ ട്രെയിൽസും എല്ലാം കൃത്യമായിട്ട് കൊടുത്താൽ. പക്ഷെ അത് കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ വിസമ്മതിക്കുന്നു എന്ന് പറയുമ്പോൾ താങ്കൾ പറഞ്ഞ പല പേരുകളിലേക്ക് സംശയം നിൽക്കും.
നീഴും.